നമസ്കാരം. ഭഗവാൻ ശ്രീരാമന്റെ ബാല്യകാല രൂപമായ രാംലല്ലയെ ചിത്രീകരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ സ്റ്റാമ്പ് പുറത്തിറക്കി ഇന്ത്യയും ലാവോസും. ലാവോസിന്റെ തലസ്ഥാനമായ വിയന്റനയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെയും ലാവോസ് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ സലൗംസായ് കൊമാസിയത്തും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ഇന്ത്യക്ക് പുറത്ത് രാംലല്ലയെ ആദരിക്കുന്ന ആദ്യ നടപടിയാണിത്. ഇതുകൂടാതെ ബുദ്ധനെ ചിത്രീകരിക്കുന്ന മറ്റൊരു സ്റ്റാമ്പും വിദേശകാര്യ മന്ത്രിമാർ ചേർന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. ആസിയാൻ യോഗങ്ങളിൽ പങ്കെടുക്കാൻ ലാവോസിലെത്തിയതായിരുന്നു ജയശങ്കർ. വികസന പദ്ധതികളടക്കം 10 ധാരണാപത്രങ്ങൾ ഇന്ത്യയും ലാവോസും ഒപ്പിട്ടു കഴിഞ്ഞു. ലാവോസ് പ്രധാനമന്ത്രി സൊനക്സായ് സിഫാൻഡോണുമായും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. തൊഴിൽ തട്ടിപ്പിനിരയായി ലാവോസിൽ അകപ്പെട്ട ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചെത്തിക്കുന്നതിനെ പറ്റിയും അദ്ദേഹം ചർച്ച ചെയ്തു. News desk, Bharathabhumi.